കൊല്ലവർഷം 1200-ാം ആണ്ട് വൃശ്ചിക മാസത്തെ മീനക്കൂറിൽ ജനിച്ചവരുടെ ജ്യോതിഷഫലങ്ങളാണ് പറയാൻ പോകുന്നത്. Meenakoor എന്ന് പറഞ്ഞാൽ pururuttathi അവസാന കാൽഭാഗവും uthrattathi revathi ഇവ ചേർന്നതാണ് Meenakoor എന്ന് പറയുന്നത്. സൂര്യൻ ഒമ്പതാമത്തെ രാശിയിൽ നിൽക്കുകയാണ്. വൃശ്ചിക രാശിയിൽ നിൽക്കുന്നതിനാൽ ആപത്തും ദീനതയും വരാം, മഹാവ്യാധികളും വരാം, മാനഹാനി വരാനുള്ള സാധ്യതയുണ്ട്. അപവാദങ്ങൾ പരക്കാം, അതും ശ്രദ്ധിക്കുക. എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ ഉടനെ വൈദ്യസഹായം തേടുന്നത് നല്ലതായിരിക്കും. അത് കൂടുതൽ ഗുണം ചെയ്യും. വൈദ്യസഹായം എന്ന് പറഞ്ഞാൽ ഡോക്ടറെ കാണുക, നിങ്ങളുടെ സംശയങ്ങളും പ്രയാസങ്ങളും ഡോക്ടറോട് പറയുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ക്യാൻസർ, ട്യൂമർ, മറ്റു രക്തദോഷങ്ങൾ ഉള്ളവർ, അങ്ങനെ ക്യാൻസർ ട്യൂമറുമായിട്ടുള്ള രോഗികളാണെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കണം. എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അപ്പോഴേ തന്നെ ആശുപത്രിയിൽ പോകണം. സൂര്യൻ വൃശ്ചികരാശി ബന്ധുക്ഷേത്രമായതിനാൽ പാപത്വം കുറയുന്നു. ആയതിനാൽ സൂര്യൻ പറയുന്നത് രോഗോപദ്രവങ്ങളും കഷ്ടപ്പാടുകളും മറ്റു മാനഹാനിയുടെയും കാഠിന്യം കുറയും എന്നാണ്. എന്നിരുന്നാലും ശിവഭഗവാനെ ശരണം പ്രാപിക്കുക. ഒരു മൃത്യുഞ്ജയ ഹോമം നടത്തുന്നത് നല്ലതായിരിക്കും. വീട്ടിൽ വെച്ച് ചെയ്യുന്നത് നല്ലതാകുന്നു. അഷ്ടഹോമം ഒരു ദിവസം ഒരേ ഹോമകുണ്ടത്തിൽ 8 ഹോമങ്ങൾ ചെയ്യുന്നതും വളരെ നല്ലതാകുന്നു. ഇനി ചൊവ്വ കുജനെക്കുറിച്ചാണ് അടുത്ത് പറയാൻ പോകുന്നത്. കുജൻ അഞ്ചാമത്തെ രാശിയിലാണ് നിൽക്കുന്നത്, കർക്കിടകത്തിൽ. പുത്രന് രോഗമുണ്ടെങ്കിൽ അത് വർദ്ധിക്കാതെ ശ്രദ്ധിക്കണം. ശത്രുഭയം ധാരാളമായിട്ടുണ്ടാകാം. ശത്രുക്കൾ പല രീതിയിൽ ഉപദ്രവിക്കാം. രോഗം വരാനും സാധ്യതയുണ്ട്. കുജന് കർക്കിടക രാശി നീചരാശിയാണ്. കുജൻ്റെ പാപത്വം ഇരട്ടിക്കുന്നു. ആയതിനാൽ ശ്രീ ഷൺമുഖ ഭഗവാനെ ശരണം പ്രാപിക്കുക, മുരുകക്ഷേത്രങ്ങളിൽ പോവുക, ഒരു ഗണപതി ഹോമം നടത്തുന്നതും നല്ലതായിരിക്കുന്നു. ബുധൻ ഒമ്പതാമത്തെ രാശിയിലാണ് നിൽക്കുന്നത്, വൃശ്ചികം. വാതരോഗമാണ് കാണുന്നത്. പലതരത്തിലുള്ള വാതരോഗങ്ങളുണ്ട്. എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ വൈദ്യസഹായം തേടേണ്ടതാണ്. ബുധന് വൃശ്ചിക രാശി സമക്ഷേത്രമാകയാൽ ശുഭത്വം നിലനിൽക്കുന്നു. ആയതിനാൽ നല്ല കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നു. ഈ വാതരോഗമുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു ഇത് വരുന്നു. അതിനാൽ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, വാതരോഗങ്ങളുണ്ടെങ്കിൽ ധന്വന്തരി ഹോമം നടത്തുന്നത് നല്ലതാണ്. മേൽപ്പറഞ്ഞ അഷ്ടഹോമം, മൃത്യുഞ്ജയ ഹോമം, ഗണപതി ഹോമം, ധന്വന്തരി ഹോമം ഇവയെല്ലാം ചേർത്ത് ഒരു അഷ്ടഹോമം എന്നാണ് പറയുന്നത്. ഗുരു മൂന്നാമത്തെ രാശിയിലാണ് നിൽക്കുന്നത്, ഇടവം. അതായത് ഉദ്യോഗസ്ഥർക്കും പൊതുജനപ്രവർത്തകർക്കും സ്ഥാനമാനങ്ങൾ, അവരുടെ പദവികൾ നഷ്ടമാകാം. ഡിമോഷൻ, അതായത് ഡീപ്രൊമോഷൻ കിട്ടാം. എല്ലാ കാര്യവും വിനാശത്തിനായിട്ട് വഴി തെളിയിക്കാനുള്ളൊരു സാധ്യതയും കാണുന്നു. ദേഹോപദ്രവം ഏൽക്കാം, മാനഹാനി ഉണ്ടാവാം. വീഴ്ചകൾ വരാതെയും ശ്രദ്ധിക്കണം. ഗുരുവിന് ഇടവം ശത്രുക്ഷേത്രമാണ്. ഗുരു ഒരു പാപഗ്രഹമായി മാറുകയാണ്. ആയതിനാൽ മോശഫലങ്ങൾ ലഭിച്ചേക്കാം. ശ്രീ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിക്കുന്നത് നല്ലതായിരിക്കും.
ശുക്രൻ 10-ാമത്തെ രാശിയിലാണ്, ധനുരാശി. കലഹം വരാം, എല്ലാ പേരോടും കലഹം വരാം, ദേഷ്യം വരാം, അപമാനം നേരിടാം, മാനഹാനി ഉണ്ടാവാം, ശ്രദ്ധിക്കുക. ശുക്രൻ ധനുരാശി സമക്ഷേത്രമാകയാൽ ശുക്രനെ ശുഭത്വം കിട്ടുന്നു. ഉപദ്രവങ്ങളുടെ കാഠിന്യം കുറയാം. എന്നാലും ശ്രദ്ധിക്കുക. ദുർഗാദേവി മഹാലക്ഷ്മി പൂജകൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. ശുക്രൻ 11-ാം ഇത് ഈ 2/12/24 ശുക്രൻ മകരരാശിയിലേക്ക് മാറുകയാണ്. അപ്പം മകരരാശിയിലെ ഫലം എങ്ങനെയെന്ന് നോക്കാം. ഗുണനിലവാരമുള്ള ഇതും രുചിയുള്ളതുമായ നല്ല ഭക്ഷണങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഏലക്കായ, കറുകാമ്പു, കറയാമ്പു, രാമച്ചം, ജാതിക്കായ, ചുക്ക് മുതലായവ വ്യാപാരം നടത്തുന്നവരും കൃഷി ചെയ്യുന്നവർക്കും നല്ല സമയമാണ്. ധാരാളം നല്ല പണങ്ങൾ, ധാരാളം ഇത് കച്ചവടങ്ങൾ ലഭിക്കാം, ധാരാളം പൈസ ലാഭിക്കാൻ, സമ്പാദിക്കാൻ സാധിക്കും. ശുക്രന് മകരം മിത്ര ക്ഷേത്രമാണ്. ശുക്രൻ്റെ ശുഭത്വം വർദ്ധിക്കുന്നു. ആയതിനാൽ ശുക്രനിൽ നിന്നും നല്ല ഫലങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. ദുർഗാദേവിയെ കൂടി പ്രാർത്ഥിക്കുക. ശനീശ്വരൻ 12-ാമത്തെ രാശിയിലാണ് നിൽക്കുന്നത്. കുംഭരാശി, ഏഴര ശനി കാലമാണ് കാണുന്നത്. അലച്ചിൽ വരാം, വെറുതെ യാത്രകൾ ചെയ്യാം, ബുദ്ധിമുട്ട് പല കാര്യങ്ങളിൽ അനുഭവപ്പെടാം. വീട് നിർമ്മാണത്തിനാണെങ്കിൽ പല രീതിയിലുള്ള നഷ്ടങ്ങൾ വരാതെ ശ്രദ്ധിക്കുക, വരാൻ സാധ്യതയുണ്ട്. വീട് വയ്ക്കുന്നതിന് പല തടസ്സങ്ങളും കാണുന്നു, നഷ്ടങ്ങളും കാണുന്നു. സ്വന്തക്കാർക്ക് ആപത്തുകൾ വരാം, മനപ്രയാസം ഒരു അവസ്ഥയായിട്ട് വരാം, മനപ്രയാസമുള്ളൊരവസ്ഥ വരാം, ശത്രുശല്യം കൂടാം. ശനീശ്വരൻ സ്വന്തം രാശിയായ കുംഭരാശിയിൽ നിൽക്കുന്നതിനാൽ ശനിക്ക് പാപത്വം കുറയുന്നു. ആയതിനാൽ കഷ്ടതകൾക്ക് ഒരു ശമനം വരാം എന്ന് പറഞ്ഞാൽ കാഠിന്യം കുറയുന്നു. കൂടുതൽ മോശഫലങ്ങൾ മാറുവാനായിട്ട് ശ്രീ ധർമ്മശാസ്താവിനെ, അതായത് അയ്യപ്പസ്വാമിയെ ശരണം പ്രാപിക്കുക. ഭഗവാൻ നിങ്ങളെ തീർച്ചയായിട്ടും രക്ഷിക്കുന്നതാണ്. രാഹു ജന്മത്തിൽ നിൽക്കുകയാണ്, അതായത് മീനരാശിയിൽ തന്നെ നിൽക്കുകയാണ്, ഒന്നാമത്തെ രാശിയിൽ. വിഷജന്തുക്കളുടെ ഉപദ്രവം വരാതെ വളരെ ശ്രദ്ധിക്കണം. അവയുടെ കടിയേൽക്കാൻ സാധ്യതയുണ്ട്. കൂടെ കൂടിയുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഇതിനൊരു കാരണമാകാം. രാത്രി നടക്കുമ്പോഴൊക്കെ ഒരു ടോർച്ച് ലൈറ്റ് കയ്യിലിരിക്കണം, വളരെ നല്ലതായിരിക്കും. മരുന്നിന് അലർജി വരാണ്ട് നോക്കണം. എന്തെങ്കിലും ഒരു അലർജി ഉണ്ടെങ്കിൽ ആശുപത്രിയിൽ പോകും ഡോക്ടറോട് പറഞ്ഞ് തന്നെയാകണം. കാരണം മരുന്നിൽ നിന്നും കെമിക്കൽസിൽ നിന്നൊക്കെ അലർജി വരാൻ സാധ്യതയുണ്ട്. തീ പിടിക്കേണ്ട സാധ്യതയുണ്ട്. വിദൂര ദേശത്തേക്ക് സഞ്ചരിക്കാൻ സാധ്യതയുണ്ട്. പുത്രന്മാരോടും മറ്റു ബന്ധുക്കളോടും ചില ദേഷ്യങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ദേഹോപദ്രവങ്ങളൊന്നും ഏൽക്കാണ്ട് ശ്രദ്ധിക്കണം. രാഹുവിൻ്റെ ഈ മോശസ്ഥാനത്തുള്ള അവസ്ഥ മാറി ഗുണം കിട്ടാൻ ദുർഗാദേവിയെ ശരണം പ്രാപിക്കണം. കേതു ഏഴാമത്തെ വീട്ടിലാണ് നിൽക്കുന്നത്, കന്നിരാശിയിലാണ്. അതും എല്ലാവരോടും ഇങ്ങനെ കലഹവും ബഹളമൊക്കെ വരാം. കണ്ണിലും വയറ്റിലും രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്, അത് ശ്രദ്ധിക്കുക. ആയതിനാൽ ശ്രീ ഗണേശ്വരനെ ശരണം പ്രാപിക്കുക. ഭഗവാൻ എല്ലാ ഭാഗ്യങ്ങളും നന്മകളും നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഈ പ്രവചിച്ചതിൽ ഏതെങ്കിലും രോഗത്തിൽ എല്ലാവരും കഷ്ടപ്പെടുമെന്നല്ല, ഏതെങ്കിലും രോഗത്തിൽ കഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അവർ ആ മരുന്ന് കഴിക്കുകയും ഡോക്ടറെ കാണുകയും ചെയ്യുക. അവർക്ക് പറ്റുകയാണെങ്കിൽ ഒരു അഷ്ടഹോമം ചെയ്തു കഴിഞ്ഞാൽ ധന്വന്തരി ദേവൻ്റെയും വിഷ്ണു ഭഗവാന്റെയും ശിവഭഗവാന്റെയും ഗണപതി ഭഗവാന്റെയും ഗുരുഭഗവാന്റെ എല്ലാ ദേവിമാരുടെയും ഒരു അനുഗ്രഹം ലഭിക്കുന്നതായിരിക്കും. കൃത്യമായി ഞാൻ ഈ പറഞ്ഞ ദൈവങ്ങളെയും പിതൃക്കളെയും പൂജകളൊക്കെ ചെയ്യുകയാണെങ്കിൽ, അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. അത് അതിനുള്ള പൈസ ഇല്ലയെന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് ആത്മാർത്ഥമായി ഭഗവാന്മാരെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഇതിന് പരിഹാരം ഉണ്ടാകുന്നതാണ്. കലിയുഗത്തിൽ പ്രാർത്ഥന മാത്രമാണ് ഗുണം ചെയ്യുന്നത്. എല്ലാ ദിനവും ഗായത്രി മന്ത്രം ജപിക്കുന്നതും വളരെ നല്ലതായിരിക്കും. കൂടുതൽ കൃത്യമായ പ്രവചനത്തിന് ദശാസന്ധിയുടെയും ഭാവഫലങ്ങളുടെയും കൂടി കൃത്യത നോക്കിയാലേ കൃത്യമായിട്ട് പ്രവചിക്കാൻ പറ്റൂ. അപ്പോൾ 100% നമുക്ക് കൃത്യപ്രവചനം നടത്താൻ സാധിക്കും. ഇതൊരു സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. ഇതിൽ മോശഫലങ്ങളും ഗുണഫലങ്ങളും പ്രവചിച്ചിട്ടുണ്ട്. മോശഫലങ്ങളെ പറഞ്ഞ് അതിനാൽ വിഷമം തോന്നരുത്. മോശഫലങ്ങൾ എങ്ങനെ മാറ്റണമെന്ന് കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. മോശഫലങ്ങൾ മാറ്റിയാലേ ഗുണഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. ഇഷ്ടദൈവത്തെ ശരണം പ്രാപിക്കുക, എല്ലാ ദുർഘടങ്ങളും മാറിക്കിട്ടും. ജ്യോതിഷപരമായോ പൂജാപരമായോ രത്നധാരണപരമായോ രുദ്രാക്ഷധാരണപരമായോ ഉള്ള നിങ്ങളുടെ സംശയ നിവാരണങ്ങൾക്ക് എൻ്റെ വാട്സപ്പിൽ സന്ദേശമയക്കുക, അല്ലെങ്കിൽ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. നന്ദി, നമസ്കാരം.